Dharmasthala ഒരു ദുരൂഹ സ്ഥലമായിട്ടാണ് നമ്മളെല്ലാവരും കരുതി പോന്നിരുന്നത്. പക്ഷേ ഇന്നുണ്ടായിരിക്കുന്നൊരു ട്വിസ്റ്റ് അത് വെറും കള്ളക്കഥകൾ മാത്രമാണോ എന്നുള്ള ചോദ്യമുയർത്തുകയാണ്. അതായത് ധർമ്മസ്ഥലയുടെ ചുറ്റും 100-ലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയ അവിടുത്തെ മുൻ ശുചീകരണ തൊഴിലാളി ഇന്ന് അറസ്റ്റിലായിരിക്കുന്നു. അതായത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച സ്ഥലങ്ങളിലൊന്നും തന്നെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ അന്വേഷണ സംഘത്തിന് സാധിച്ചില്ല. തുടർന്നാണ് ഇദ്ദേഹം പറയുന്നത് വ്യാജമാണ് എന്ന് അന്വേഷണ സംഘം തിരിച്ചറിയുകയും അങ്ങനെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അജിംസ്, ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെയും സംശയിക്കാമല്ലോ. അതായത് ആ ക്ഷേത്രത്തിൻ്റെ ഉടമ അത് എന്തൊരു റെഡ്ഡി അല്ലേ, അദ്ദേഹം അവിടുത്തെ വളരെ ഒരു ഹെഗ്ഡെ വളരെ സമുന്നതനായ ഒരു നേതാവാണ് അവിടെയുള്ളത്.
വീരേന്ദ്ര ഹെഗ്ഡെ.
അദ്ദേഹം ഈ കേസ് ഒതുക്കാൻ വേണ്ടിയുള്ള ശ്രമവും കൂടി ആകാനുള്ള സാധ്യതയുണ്ടോ? രണ്ട് ഭാഗം ഇതിനുണ്ടോ?
അല്ല, ഇതിലെ പ്രശ്നം എന്താണ് യഥാർത്ഥത്തിൽ? എന്താണ് dharmasthala ഇഷ്യൂ? അത് വീരേന്ദ്ര ഹെഗ്ഡെയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉള്ളതല്ല പ്രശ്നം. സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി 17-ാമത്തെ വയസ്സിൽ, അവർ പ്രീ ഡിഗ്രി സ്റ്റുഡൻ്റ് ആയിരുന്നു. 2012 മിസ്സിംഗ് ആയി. രാവിലെ വീട്ടിൽ നിന്ന് കോളേജിൽ പോയതാണ്, തിരിച്ചു വന്നില്ല. ആ ഗ്രാമത്തിലുള്ള 12,000 ആൾക്കാർ ഇറങ്ങി തിരഞ്ഞ് പിറ്റേ ദിവസം ഈ നേത്രാവതി പുഴയുടെ അടുത്ത് ഒരു കാട്ടിനുള്ളിൽ ഒരു മരത്തിൽ ഷാൾ കൊണ്ട് കൈ ബന്ധിച്ച നിലയിൽ അതിക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട് കഴുത്തി ഞെരിച്ചു കൊന്ന നിലയിൽ കണ്ടെത്തി. അപ്പോൾ സൗജന്യ കൊന്ന സംഭവത്തിലെ അന്വേഷണം അവിടുത്തെ ലോക്കൽ പോലീസ് അട്ടിമറിച്ചു. തുടക്കത്തിൽ തന്നെ അട്ടിമറിച്ചു. കാരണം വേണ്ടത്ര ലേറ്റില്ലാത്ത സമയത്താണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ആ ഒരു ഗോൾഡൻ അവറിൽ ശേഖരിക്കേണ്ട ഒരു തെളിവുകളും പോലീസ് ശേഖരിച്ചില്ല. സൗജന്യ ബസ് കയറിപ്പോയതിടത്തും ബസ് ഇറങ്ങിയിടത്തും CCTV ഉണ്ടായിരുന്നു. ആ CCTV ദൃശ്യങ്ങളൊന്നും ശേഖരിച്ചില്ല. സൗജന്യയുടെ കുടുംബാംഗങ്ങൾ അന്ന് മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ക്ഷേത്രം മാനേജ്മെൻറ്റുമായി ബന്ധപ്പെട്ട മൂന്നോ നാലോ ചെറുപ്പക്കാരാണ് എൻ്റെ മോളെ കൊന്നതെന്നാണ്. അവരതിനവർ ചില തെളിവുകൾ പറയുന്നുണ്ട്. പക്ഷെ പോലീസ് അതിൽ അന്വേഷിച്ചിട്ടേ ഇല്ല. പകരം സന്തോഷ് റാവു എന്നു പേരുള്ള ഒരാളെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അയാളാണ് കുറ്റം ചെയ്തതെന്ന് പറഞ്ഞ് കോടതിയിൽ ഹാജരാക്കി. കോടതി അയാളെ വെറുതെ വിട്ടു. ഒരു തെളിവുമില്ല. കോടതി ഹാജരാക്കിയ തെളിവ് ഇയാളുടെ അടിവസ്ത്രത്തിനകത്ത് നിന്ന് ലഭിച്ച അയാളുടെ തന്നെ ശരീരത്തിലെ രോമം കോടതി കൊണ്ടുപോയി കൊടുത്തിട്ട് ഇതാണ് തെളിവെന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, ഇത് എവിടെ നിന്നാണ് എടുത്തത്? അത് അയാളുടെ തന്നെ അടിവസ്ത്രത്തിൽ നിന്ന്. ഇത് എവിടെ നിന്നാണ് കിട്ടിയത്? അയാളുടെ അടിവസ്ത്രത്തിൽ നിന്ന്. അപ്പോൾ ഇതെങ്ങനെയാണ് തെളിവാകുന്നത്? ഒരു തെളിവും ആ സന്തോഷ് റാവുവിൻ്റെ ഒരു തെളിവും ഹാജരാക്കാൻ പോലീസിനായില്ല. ഈ സന്തോഷ് റാവു അല്ല കുറ്റക്കാരൻ എന്ന് ആ വർഷം തന്നെ അയാൾ അറസ്റ്റിലാകുമ്പോൾ തന്നെ സൗജന്യയുടെ കുടുംബാംഗങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ സൗജന്യയ്ക്ക് നീതി വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വലിയ ആക്ഷൻ കമ്മിറ്റി ഉണ്ടായി. അവർ നിരന്തര സമരത്തിലാണ്. CBI ആണ് ഈ കേസ് അന്വേഷിച്ചത് കേട്ടോ. അവസാനം ഈ സമരത്തെ തുടർന്ന് CBI അന്വേഷിച്ചതാണ്. അപ്പോൾ ഈ സൗജന്യയുടെ കൊലപാതകളെ തേടിയുള്ള ആ നാട്ടുകാരുടെ പ്രക്ഷോഭം വർഷങ്ങളായിട്ട് നിൽക്കുകയാണ്, 10-13 കൊല്ലമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു കഴിഞ്ഞ മെയ് മാസത്തിൽ സമീർ എന്നു പേരുള്ള ഒരു യൂട്യൂബർ ഒരു വീഡിയോ ഈ സൗജന്യയെക്കുറിച്ച് ചെയ്യുന്നത്, സൗജന്യയുടെ കേസിനെ പറ്റി, അല്ലെങ്കിലും ആരാണ് സൗജന്യയെ കൊന്നത് എന്ന് പറഞ്ഞിട്ട് അയാളൊരു വീഡിയോ ചെയ്യണം. അതിനോട് ഏതാണ്ട് 10 മില്യൺ 1 കോടിയിലധികം ആൾക്കാർ കണ്ടിട്ടുണ്ട് ആ വീഡിയോ. മെയിൽ ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ വന്നു കഴിഞ്ഞ് തൊട്ടുടനെ ഏതാനും മാസങ്ങൾക്കുള്ളിലാണ് ഇപ്പോൾ ഈ ചിന്നപ്പ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഈ വിസിൽ ബ്ലോവർ രംഗപ്രവേശനം ചെയ്യുകയും ഞാൻ എത്രയോ 94 മുതൽ 2014 വരെയുള്ള സമയത്ത് നൂറുകണക്കിന് മൃതദേഹങ്ങൾ ഞാൻ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അയാളുടെ ഇൻറ്റൻഷൻ എന്താണ്? അയാളുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? വിദേശ ശക്തികളുണ്ടോ? അങ്ങനെയൊക്കെയാണ് ആരോപണങ്ങൾ ഉയർന്നു വന്നത്. അയാൾ വിദേശ ഫണ്ട് വാങ്ങിയിട്ട് പറയുന്നതാണ്, അയാളെ പിന്തുണയ്ക്കുന്നവരൊക്കെ രാജ്യദ്രോഹികളാണെന്ന് അങ്ങനെയുള്ള നറേഷനാണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ അയാളുടെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മഹേഷ് ഷെട്ടി എന്ന് പേരുള്ളൊരു രാഷ്ട്രീയ ഹിന്ദു വേദികെ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നേതാവാണ് മഹേഷ് ഷെട്ടി. അല്പം സമ്പന്നനാണ് അയാൾ. അയാളുടെ സുഹൃത്തുക്കളൊക്കെ ഇയാളെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ വിസിൽ ബ്ലോവറുടെ അലിഗേഷൻ വരുമ്പോൾ അയാളെ പിന്തുണയ്ക്കുന്നു. എല്ലാം ഇവർ തന്നെയാണ്. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് വിവരം നൽകുന്നു, ഇത് സംബന്ധിച്ച് എല്ലാം ഈ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്ന മാധ്യമപ്രവർത്തകരോട് വിവരങ്ങൾ സംസാരിക്കുന്നതല്ല ഈ മഹേഷും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരുമാണ്. അപ്പോൾ അയാൾക്ക്, ഈ മഹേഷ് ഷെട്ടിക്ക് ഈ പറയുന്ന ക്ഷേത്രം മാനേജ്മെൻറ്റുമായി ഉള്ള വ്യക്തിവൈരാഗ്യം, ബിസിനസ് വൈരാഗ്യം, ഇതുകൊണ്ടൊക്കെ ഇയാളിത് കുത്തിപ്പൊക്കുന്നതാണെന്നാണ് ഒരു അലിഗേഷൻ. ഇനിയിപ്പോൾ അങ്ങനെ ആണെന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഇന്ന് അയാൾ അറസ്റ്റിലായിട്ടുണ്ട്, മഹേഷ് ഷെട്ടി അറസ്റ്റിലായിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ മഹേഷ് ഷെട്ടി അറസ്റ്റ് ചെയ്തതിൻ്റെ കാരണം ഒരു കാരണം ആശുപത്രി പരിസരത്ത് ചെയ്തു മാധ്യമപ്രവർത്തനം കയ്യേറ്റം ചെയ്തു എന്നുള്ളതാണ് ഒരു ആക്ഷേപം അദ്ദേഹത്തിനെതിരെ. അതുപോലെ തെറ്റായ രീതിയിൽ ക്ഷേത്രത്തിനെതിരെ തെറ്റായ എന്തോ കാര്യം പറഞ്ഞു. ഈ രണ്ട് കേസിലാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. അത് അറസ്റ്റ് ചെയ്ത രീതിയൊക്കെ ഭയങ്കര രസമാണ്. സമൻസ് കൊടുത്തിട്ട് ഇത് ഹാജരായിരുന്നിട്ട് തന്ത്രത്തിൽ വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുക. അപ്പോൾ അതിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്ത ആൾക്കാരുണ്ട്, അവരും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഏതാണ്ട് വായടപ്പിച്ച് കഴിഞ്ഞു. ഇതിലേറ്റവും രസമുള്ള സാധനം, സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു CBI ജീവനക്കാരി തൻ്റെ മകൾ അനന്യ ഭട്ടിനെ കാണാനില്ല എന്നൊരു പരാതി മുമ്പേ കൊടുത്തിരുന്നു. ആ കേസൊന്നും അന്വേഷിച്ചിട്ടില്ല. അവർ ഈ ഈ ഈ സംഭവം, ഈ ബോഡി തിരയുന്ന സംഭവം ഉണ്ടാകുമ്പോൾ അവർ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു, ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞാണ്, ഇത് അന്വേഷിക്കാൻ വന്ന dharmasthala യിൽ വെച്ച് ഞാൻ അറ്റാക്ക് ചെയ്യപ്പെട്ടു, എൻ്റെ തലയ്ക്ക് പരിക്കേറ്റ് ഞാൻ കോമയിലായിരുന്നു. ആ സ്ത്രീയെ കണ്ടു പറഞ്ഞാൽ ഇന്നൊരു കന്നഡ മാധ്യമം അവരുടെ ഇൻ്റർവ്യൂ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടർ അവരോട് ചോദിക്കുകയാണ്, ഈ അനന്യ ഭട്ട് നിങ്ങളുടെ മകളല്ല അല്ലേ? അല്ല, അല്ല എന്ന് പറയുകയാണ്. നിങ്ങളെ കൊണ്ട് ഇതാരാണ് പറയിപ്പിച്ചത്? കുറേ ആളുകൾ വന്ന് എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് പറയുകയാണ്. അതാരാണെന്നും ഇവർ ചോദിക്കുന്നില്ല. അങ്ങനെ ഇവർ പറയുന്നൊരു വീഡിയോയും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ചു, സ്വന്തം മകളെ 2004 കാണാതെ ഇത് അന്വേഷിച്ച് നടക്കുന്ന നല്ല വൃദ്ധയായ സ്ത്രീയാണ് ഇവർ. ഇപ്പോൾ പറയുകയാണ്, എന്നെ കുറേ പേര് പറയിപ്പിച്ചതാണ്, എനിക്കങ്ങനെ ഒരു മകളില്ല, ഞാൻ കാണിക്കുന്ന ഫോട്ടോ വേറെ ആരുടെയോ ഫോട്ടോയാണ് എന്നൊക്കെ ഇവരങ്ങ് പറയുകയാണ്. അതിലൊരു അസ്വാഭാവികത എനിക്ക് തോന്നുന്നുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ നൂറുകണക്കിന് ബോഡികൾ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഈ മനുഷ്യൻ ഈ പറയുന്ന വിസിൽ ബ്ലോവറുടെ ഒരു ഇൻ്റർവ്യൂ ന്യൂസ് മിനിറ്റ് കഴിഞ്ഞ ദിവസം എടുത്തിരുന്നു. അപ്പോൾ ഇയാൾ ചൂണ്ടിക്കാണിക്കുന്ന സ്ഥലത്ത് നിന്ന് സ്ത്രീകളുടെ ആരുടെയും ബോഡി കിട്ടിയിട്ടില്ലല്ലോ ഇതുവരെ കിട്ടി. ആകെ അയാൾ പറഞ്ഞു കൊടുക്കുന്നത് മൂന്നോ നാലോ സ്കെൽറ്റനാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഒരെണ്ണത്തിനെ തലയൊട്ടിയുള്ളൂ, ബാക്കിയൊക്കെ അസ്ഥിയാണ്.
അപ്പോൾ അയാൾ പറയുന്നത്, ഞാൻ കുഴിച്ചിട്ട സ്ഥലങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്, അത് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാൻ കുഴിച്ചിട്ടത്. അപ്പോൾ കൃത്യസ്ഥലം ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് അങ്ങ് മാറിയേക്കാം, അതിൽ തെറ്റുപറ്റിയേക്കാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അയാൾ പറയുന്നത്, ഞാൻ ഈ ബോഡികൾ മറവ് ചെയ്ത സ്ഥലത്തൊക്കെ പിന്നീട് മണ്ണിട്ടിട്ടുണ്ട്, അവിടെ മണ്ണ് ഫില്ലപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സ്കവേറ്റർ മാന്തുന്നത് ഈ മാന്തിക്കൊണ്ടിരിക്കുന്ന മണ്ണ് ഈ ഫില്ലപ്പ് ചെയ്ത മണ്ണാണ്, അതിനും അടിയിലാണ് ഈ ബോഡികൾ ഉണ്ടാവുക, അതുവരെ മാന്തിയിട്ടില്ല എന്നാണ് അയാൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ ഫോറസ്റ്റ് ഭൂമി എന്ന് പറഞ്ഞാൽ അതിൻ്റെ മണ്ണിൻ്റെ കോമ്പോസിഷൻ ഉണ്ട്. ഈ 95-ലൊക്കെ ബോഡി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ സ്കെൽറ്റൻ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. ആ സ്കെൽറ്റനൊക്കെ അഴുകിയിട്ടുണ്ടാവും, സ്കെൽറ്റൻ തന്നെ മണ്ണിലലിഞ്ഞേർന്നിട്ടുണ്ടാവും. അപ്പോൾ കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവാണ്. പക്ഷേ ഇയാൾ പറയുന്നു ഇങ്ങനെയുണ്ട്, ഞാൻ എന്തിന് നുണ പറയണം എന്നാണ് അയാൾ ചോദിക്കുന്നത്. അപ്പോൾ അയാളിപ്പോൾ അറസ്റ്റ് ചെയ്ത് തെറ്റായ തെളിവ് ഹാജരാക്കിയെന്ന് പറഞ്ഞിട്ട് പേരിൽ അറസ്റ്റ് ചെയ്ത് ജയിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ബോഡി ഇയാൾ തന്നെ അവിടെ കുഴിച്ച്, അല്ല ഈ സ്കെൽറ്റൻ ഇപ്പോൾ കണ്ടെത്തിയെന്ന് പറയുന്ന സ്കെൽറ്റൻ അയാൾ തന്നെ അവിടെ കുഴിച്ചിട്ടാണെന്നും അതേതോ ലാബിൽ നിന്ന് കൊണ്ടുവന്നൊക്കെയാണ് അയാൾക്കെതിരെ കേസുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അവിടെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും dharmasthala വിഷയത്തിൽ ഒരഭിപ്രായമാണ്, കോൺഗ്രസിനും BJPക്കും. ഇതെന്തോ ഒരു ആ ക്ഷേത്രത്തിനെതിരായിട്ടുള്ള എന്തോ ഒരു ഫാൾസ് പ്രൊപ്പഗൻഡ ആണ് എന്നാണ് BJPയും കോൺഗ്രസും ഒരേപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എങ്കിൽ ഈ ഇപ്പോൾ ഉണ്ടാകുന്ന ഈ അറസ്റ്റിൽ, ഇപ്പോൾ ഉണ്ടാകുന്ന ഈ കേസിലുള്ള ട്വിസ്റ്റിൽ തീർച്ചയായിട്ടും സംശയിക്കണം. മറ്റൊരു കാര്യം, ഞാൻ ഈ മുമ്പ് പറഞ്ഞ സമീർ എന്ന് പറഞ്ഞ യൂട്യൂബർ, അയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അയാൾക്കെതിരെ നേരത്തെ ഗാഗ് ഓർഡർ ഉണ്ടായിരുന്നു, യൂട്യൂബിൽ വീഡിയോ ഇടരുന്നുള്ള നിർദ്ദേശം കോടതി പോയി വാങ്ങിയിരുന്നു ഈ പറയുന്ന ക്ഷേത്രം മാനേജ്മെൻറ്റ്. ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. അയാളിപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. അയാളുടെ ഫ്ലാറ്റിൽ ബാംഗ്ലൂരാണ് അയാൾ താമസിക്കുന്നത്, അയാളാണ് മുങ്ങി. അപ്പോൾ ഒരു വിഷയം ഉന്നയിക്കുക, ഒരു എന്താണ് പറയുക, ഉത്തരം കിട്ടാത്ത ചില കാര്യങ്ങളിൽ ഒരു വിഷയം ഉന്നയിച്ചാൽ ആ വിഷയം ഉന്നയിക്കുന്നവരെ വേട്ടയാടുന്ന രീതിയിലേക്ക് കർണാടകയിലെ കാര്യം മാറിയിരിക്കുകയാണ്. ഒറ്റ കാര്യമാണ് കോൺഗ്രസ്സുകാരോട് അവിടെ ചോദിക്കാനുള്ളൂ, കർണാടകയിലെ കോൺഗ്രസ്സുകാരോട്, നിങ്ങളും പ്രതിപക്ഷവും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് നമ്മൾ ഉത്തരേന്ത്യയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഉത്തരേന്ത്യയിൽ കലാപം ഉണ്ടാക്കിയ ആളുകളെ കൊന്നിട്ട് കലാപബാധിതരായ ആളുകളെ UAPA ചാർത്തി അറസ്റ്റിടുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
സഞ്ജീവ് ഭട്ട്.
സഞ്ജീവ് ഭട്ട് തന്നെ ഒരു ഉദാഹരണം. അതും ഇതും തമ്മിൽ എന്താണ് വ്യത്യാസം? RSSും BJPയും തമ്മിൽ കർണാടക കോൺഗ്രസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് കർണാടകയിലെ കോൺഗ്രസ്സുകാർ വിശദീകരിക്കണം.
ഇതിൽ പിന്നെ ഇപ്പം സംഘപരിവാർ ഇപ്പോൾ ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് കേരളത്തിലെ മാധ്യമങ്ങൾ ഇനിയെങ്കിലും പഠിക്കണ്ടേ, ഇത്തരം കാള പറ്റൂ എന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്തോടുന്ന മാധ്യമങ്ങൾ, അതായത് നമ്മുടെ മിക്ക മലയാള മാധ്യമങ്ങളും അവിടെ പോയി കാര്യങ്ങൾ അന്വേഷിക്കുകയും അത് വാർത്തയാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ട്വിസ്റ്റ് വന്നതോടുകൂടി നേരെ തല തിരിഞ്ഞു എന്നുള്ള അഭിപ്രായമാണ് അവരൊക്കെ രേഖപ്പെടുത്തുന്നത്.
ട്വിസ്റ്റ് എന്ന് പറയുമ്പോൾ ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുന്നതിലും വായിക്കുന്നതിലും പ്രശ്നമുണ്ടെന്ന് എനിക്ക് സംശയം. എന്തോ ഒരു മഹാ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നുള്ളതല്ല, സർക്കാർ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായി അയാളെ അറസ്റ്റ് ചെയ്തു. ഗവൺമെൻറ് ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അല്ലാതെ മൊത്തത്തിൽ ഈ ഇഷ്യൂവിൽ ട്വിസ്റ്റ് ഉണ്ടായി എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇത് ആസൂത്രിതമായി ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തെ അപകടപ്പെടുത്താനുള്ള പ്ലാനാണെങ്കിൽ ഇയാൾ ആരാണ്, ഇയാൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണ്, എങ്ങനെയാണ് ഇവർ നടപ്പിലാക്കിയത് പോലെയുള്ള വിശദാംശങ്ങളും പോലീസ് പറയണമല്ലോ. അദ്ദേഹത്തെ കൊണ്ടുപോയി അദ്ദേഹത്തിന് പ്രത്യേക സെക്യൂരിറ്റി കൊടുത്തിരിക്കുകയാണ്. വിശദാംശങ്ങളൊന്നും പുറത്തറിയില്ല. ഏത് തരത്തിലുള്ള പരിശോധന എങ്ങനെയൊക്കെ നടത്തിയെന്ന് നമുക്കറിയില്ല. പോലീസ് പറയുന്നു പരിശോധിച്ചു, ഒന്നും കിട്ടിയില്ല. ഇപ്പോൾ മൊത്തം അപ്പോഴാണ് ഒന്നും കിട്ടാതെ വരുന്ന ഒരു സന്ദർഭത്തിലാണ് BJPയും RSSും അവിടെ പെട്ടെന്ന് ഒരു സമരരൂപം സൃഷ്ടിക്കുന്നത്. ഇത് കേരളത്തിലെ SDPIക്കാരുടെ ഓപ്പറേഷൻ്റെ ഭാഗമാണ്, കർണാടകയിലെ SDPIക്കാരുടെ ഓപ്പറേഷൻ്റെ ഭാഗമാണ്, കേരളത്തിലെ കമ്മി ജിഹാദി സഖ്യത്തിൻ്റെ ഭാഗമാണെന്ന് ആക്ഷേപം ഉന്നയിക്കുന്നു. ആ ആക്ഷേപത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കോൺഗ്രസിൻ്റെ ഗവൺമെൻറ് പതറുന്നു. പിന്നെ എന്താണോ BJPയും അല്ലെങ്കിൽ ഹിന്ദുത്വം ഡിമാൻഡ് ചെയ്യുന്നത്, അതിൻ്റെ അതേ ഫ്രെയിമിലേക്ക് കോൺഗ്രസിൻ്റെ സർക്കാർ വരുന്നു. ഈ ആരോപണം ഉന്നയിച്ച ആളെ പ്രതിയാക്കുന്നു, പിടിച്ച് ജയിലിലിടുന്നു. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ തൃപ്തിയായി, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസായി എന്ന് കാണാം. പക്ഷേ ഇതിനകത്ത് വ്യക്തത വരേണ്ട വിവരങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. ഈ ഉന്നയിക്കപ്പെട്ടുള്ള നേരത്തെ നൗഫൽ പറഞ്ഞതുപോലെ കേരളത്തിൽ നടക്കമുള്ള മാധ്യമങ്ങൾ അവിടെ പോകുന്നു. അവിടെ പോയി പരാതിക്കാരായ ആളുകൾ, സാക്ഷികൾ, അവിടെ ജീവിക്കുന്ന ആളുകൾ, മുൻപ് അവിടെ ജീവിച്ച ആളുകൾ, ഇവരോടെല്ലാം സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ വിവിധങ്ങളായിട്ടുള്ള അലിഗേഷൻ പല ആളുകൾ ഉന്നയിക്കുന്നു. കാണാതായ മക്കളെക്കുറിച്ച്, പിന്നീട് കിട്ടിയ ബോഡിയെക്കുറിച്ച്, കരിച്ചു കളഞ്ഞ ബോഡിയെക്കുറിച്ച്, യൂണിഫോമിൽ കിട്ടിയ ബോഡിയെക്കുറിച്ചൊക്കെ ആൾക്കാർ സംസാരിക്കുന്നത് ഇപ്പോഴും അവൈലബിൾ ആണ്. നമ്മുടെ ചാനലിലോട് തന്നെയും സുനിൽ ഐസക് പോയപ്പോൾ പറഞ്ഞവരുണ്ട്. ഈ മിസ്സിംഗ് കേസുകളുടെ ഒക്കെ എന്താണ് ക്ലൈമാക്സ് എന്താണ്? അത് എൻ്റെ മൗലികമായ പ്രശ്നം. അപ്പോഴിപ്പോഴും ഞാൻ പറയുന്നത് അത് വിശദീകരിക്കും. ആളുകളെ കാണാതെ പോയി എന്നുള്ള പരാതിയെക്കുറിച്ച് പോലീസിന് എന്താണ് പറയാനുള്ളത്? ഒന്നാമത്തെ കാര്യം, ഞങ്ങളുടെ ആളുകൾ കാണാതെ പോയി എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസ് നടപടിയെടുക്കാൻ ഒരു താല്പര്യവും കാണിക്കാതിരുന്നു എന്ന അലിഗേഷനെ കുറിച്ച് പോലീസിൻ്റെ നിലപാടെന്താണ്? അത് വ്യാജമാണെന്നാണ് പോലീസ് പറയുന്നെങ്കിൽ ഈ കേസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞൊരു ഉന്നത സമിതി ഉണ്ടാക്കിയപ്പോൾ അതിൽ നിന്ന് ആദ്യം 2 പേർ പിൻവാങ്ങി, ഞങ്ങളത് അന്വേഷിക്കാനില്ല എന്ന് പ്രഖ്യാപിച്ചത് ഏത് സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമുക്ക് രാജ്യത്തെ ആകെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ഒരു ആരോപണത്തിൽ അന്വേഷിക്കാൻ കിട്ടുന്ന അവസരത്തിൽ നിന്ന് 2 പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഞങ്ങളിതിനില്ല എന്ന് തീരുമാനിച്ച് പിൻവാങ്ങുന്നതിന് കാരണം എന്താണ്? ആ പിൻവാങ്ങലും പണ്ട് പോലീസ് സ്റ്റേഷനിൽ, ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഈ പരാതിയെ എടുക്കാൻ തയ്യാറായിട്ടില്ല എന്ന് പറയുന്ന വാദവും തമ്മിൽ കണക്റ്റഡാണ്. പോലീസിൻ്റെ താല്പര്യം എന്താണെന്നതിൽ വ്യക്തമാണ്. ആ താല്പര്യമുള്ള പോലീസിനെയാണ് നമ്മൾ കാണേണ്ടത്. ഈ ഇൻവെസ്റ്റിഗേഷൻ അവരെങ്ങനെ കണ്ടക്ട് ചെയ്തു? ഇയാൾ പറഞ്ഞ സ്ഥലത്തെല്ലാം ശരിയാവണ്ണം പരിശോധന നടത്തിയോ? ഇയാളെ ഭീഷണിപ്പെടുത്തിയോ? ഇയാളോട് തിരുത്താൻ ആവശ്യപ്പെട്ടോ? ഇനി പരാതികളുമായിട്ട് വന്ന ആളുകളെ പോലീസിന് പറ്റുമല്ലോ, പോലീസിന് എങ്ങനെ വേണമെങ്കിലും എന്തും മാനിപ്പുലേറ്റ് ചെയ്യാൻ കഴിയും. അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പോലീസിൻ്റെ താല്പര്യം പ്രകടമാണ്. അന്വേഷിക്കാൻ താല്പര്യം കുറവുണ്ടായിരുന്ന ആൾക്കാരെ നമ്മൾ അതിനകത്ത് നിന്ന് കണ്ടതാണ്. അപ്പോൾ ഈ നടത്തിയിട്ടുള്ള അന്വേഷണത്തിനകത്തുനിന്ന് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ 2 പ്രളയങ്ങൾ കഴിഞ്ഞു പോയ കാലമാണ്, പിന്നെ ഇത്രയും വർഷത്തെ പഴക്കമുള്ളതാണ്, അയാളുടെ മെമ്മറി ഇഷ്യൂസ് ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ അവിടെ പരിശോധിച്ചാൽ പ്രോപ്പറായിട്ട് അത് തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ പറഞ്ഞ എക്സാക്ട് സ്ഥലത്ത് കുഴിച്ചു നോക്കുന്നു കിട്ടിയില്ല, അവിടെ കുഴിച്ചു നോക്കുന്നു കിട്ടിയില്ല, നിർത്തി എന്ന് പറഞ്ഞാൽ ഈ കാണാതായ മനുഷ്യരെക്കുറിച്ചുള്ള നിങ്ങളുടെ മറുപടി എന്താണ് എന്നത് കൂടി സ്റ്റേറ്റ് വരണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത് നമ്മൾ നേരത്തെ തന്നെയും പറഞ്ഞതാണ്, ഈ വലിയ ഒരു സ്ഥാപനവും അതിൻ്റെ മേധാവിയും വലിയ തോതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു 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 സംവിധാനമാണ് ധർമ്മസ്ഥലയിലെ ഈ ക്ഷേത്രം, മഞ്ജുനാഥ ക്ഷേത്രവും അതിൻ്റെ പ്രധാനിയുമെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട്, ഒരു പരാതി കൊടുത്തുകൊണ്ട്, കൊലപാതക ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടപടി എടുപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലൊന്നും നടപ്പുള്ള കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ പല മഠാധിപതിമാർക്കെതിരെയും പല വലിയ ആൾദൈവങ്ങൾക്കെതിരെയും സന്യാസിമാർക്കെതിരെയും പുരോഹിതന്മാർക്കെതിരെയും ഒക്കെ വലിയ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതാണ്ട് എല്ലാ മതത്തിലും പെട്ടവർ, അവരുടെ എല്ലാം പവർ എന്താണ്? നമ്മൾ മാധ്യമപ്രവർത്തനം നടത്തുന്നതിന് നമുക്ക് മനസ്സിലാവുന്നില്ലേ ഈ രാഷ്ട്രീയക്കാരുടെ പവർ എന്താണ്, അവരുണ്ടാക്കുന്ന സമ്മർദ്ദം എന്താണ്?
മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സർക്കാർ ഉണ്ടാക്കുന്ന സമ്മർദ്ദം ഒരു പ്രശ്നമാണ്. പുറത്ത് മാധ്യമപ്രവർത്തനം ഒരു വാർത്ത ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തെല്ലാം തരത്തിലുള്ള സമ്മർദ്ദമുണ്ട്? രാഷ്ട്രീയക്കാരുടെ സമ്മർദ്ദമുണ്ട്, ലോബികളുടെ സമ്മർദ്ദമുണ്ട്, വലിയ മാഫിയകളുടെ സമ്മർദ്ദമുണ്ട്, മതങ്ങളുടെ സമ്മർദ്ദം ഇല്ലേ? എല്ലാ കൈൻഡ് ഓഫ് ഫോഴ്സസും ഉണ്ട്. എപ്പോഴും മതങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര എന്താണ് പവർഫുള്ളായിട്ടുള്ള ഒരു സാമൂഹ്യ ശക്തിയാണ്. അവർക്ക് സർക്കാരെ നിയന്ത്രിക്കാൻ കഴിയും, മാധ്യമങ്ങളെ നിയന്ത്രിക്കാൻ കഴിയും, മൊത്തം സംവിധാനത്തെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പോൾ നോക്കൂ, ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഒരു ഹിന്ദുത്വ ഭരണകൂടം രാജ്യത്ത് ഒരു ഭരണം റൺ ചെയ്യുമ്പോൾ അവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ എവിടെയെങ്കിലും എത്തുമെന്ന് വിചാരിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് കർണാടക എന്ന് പറഞ്ഞാൽ സംഘപരിവാറിനെ ഇപ്പോഴത്തെ ഒരു ലബോറട്ടറി ആയിട്ട് അവർ കാണുന്ന സ്ഥലവും ഇപ്പോഴും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരു ഇഞ്ച് കൈവിട്ടാൽ അവർ കൊണ്ടുപോകുന്ന ഭയപ്പാടോടെയാണ് DK ശിവകുമാറും സിദ്ധരാമയ്യൊക്കെ അവിടെ ഭരിക്കുന്നത് എന്ന് തോന്നുന്നു. കാരണം അവരുടെ പലപ്പോഴത്തെയും പ്രതികരണം കാണുന്നത് നമുക്ക് മനസ്സിലാവും. ഇവിടെ എന്താണോ സംഘപരിവാർ ഡിമാൻഡ് ചെയ്തത് അതിലേക്കൊരു ഗവൺമെൻറ് മൊത്തത്തിൽ എത്തുന്നതാണ് കാണുന്നത്. അത് അങ്ങേയറ്റത്തെ നിർഭാഗ്യകരമായ കാര്യമാണ്. പല സ്ഥലത്തും നമ്മൾ പല ആൾദൈവങ്ങളുടെയും കാര്യത്തിൽ സംഭവിച്ചെന്നാണ് അതിവിടെയും സംഭവിക്കുന്നു എന്ന പ്രശ്നമുണ്ട്. രണ്ടാമത്തേത് നേരത്തെ പറഞ്ഞ പോലെ പശുക്കടത്തിൻ്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുന്നു, എന്നിട്ട് മൃതപ്രായരായ മനുഷ്യരെ കേസ് ചേർക്കുന്നു, തല്ലാൻ വന്ന ആൾക്കാർക്കെതിരെ കേസില്ല, കൊന്നവർക്കെതിരെ കേസില്ല. പിന്നെ കലാപങ്ങളുണ്ടാകുന്നു. ഡൽഹി കലാപം ഉണ്ടായത് എങ്ങനെയാണെന്ന് നമുക്കറിയാം, ഗോലിമാരോ സാലോങ്കി നമുക്കറിയാം. വെടിവെച്ച് കൊല്ലാൻ ഉത്തരവിടുന്നയാൾ മന്ത്രിയാവുന്നു. കലാപം ഉണ്ടാകുമ്പോൾ ഇരകളാക്കപ്പെട്ട മനുഷ്യർ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നു. ഉമർ ഖാലിദിൻ്റെ കാര്യം നമുക്കറിയാം. അപ്പോൾ ഇന്ത്യയിൽ സ്വാഭാവികമാണ്, പുതിയതായിട്ടൊന്നും കാണാനില്ല. ഇത്ര വലിയ ശക്തികൾക്കെതിരെ നിങ്ങളൊരു ആരോപണം ഉന്നയിച്ചാൽ നിങ്ങൾ തന്നെ ജയിലിൽ പോകുമെന്നുള്ളതിൻ്റെ അവസാനത്തെ പാഠങ്ങളിലൊന്നാണ്. ഇതൊരു മെസ്സേജാണ്, എല്ലാവർക്കുമുള്ള മെസ്സേജാണ്. ഇത്തരം വലിയ സംഗതികളുണ്ടായാൽ, പെൺമക്കളെ കാണാതെ പോയാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലായാലും കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു എന്നുള്ള പരാതി ഉണ്ടായാൽ അപ്പുറത്ത് നിൽക്കുന്ന ഏതെങ്കിലും വലിയ ആളുകളാണെങ്കിൽ പരാതിപ്പെടാൻ നിൽക്കേണ്ടതില്ല, നിങ്ങളെ ആദ്യം തൂക്കുന്നുള്ള വിപത്കരമായ സന്ദേശമാണ് വന്നുകൊണ്ടിരിക്കുന്നതെന്ന് മാത്രമേ പറയാനുള്ളൂ.